നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. B J P പ്രവർത്തക കൊല്ലപ്പെട്ടതിന് പിന്നാലെ ബംഗാളിലെ നന്ദിഗ്രാമിൽ സംഘർഷം. B J P പ്രവർത്തകയായ രോതിബാലയാണ് വ്യാഴാഴ്ച കൊല്ലപ്പെട്ടത്. ടയർ കത്തിച്ചും മരങ്ങൾ മുറിച്ചും റോഡ് തടസ്സപ്പെടുത്തിയ B J P പ്രവർത്തകർ തൃണമൂൽ കോൺഗ്രസ് അനുഭാവികളുടെ കടകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തിട്ടുണ്ട്. തൃണമൂൽ പ്രവർത്തകരാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് B J P ആരോപിക്കുന്നത്. പ്രദേശത്ത് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ഉൾപ്പെടെ വൻ പോലീസ് സംഘം നിലയുറപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ച സംസ്ഥാനത്ത് ആറാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് വ്യാപകമായ ആക്രമം സംസ്ഥാനത്ത് അരങ്ങേറിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി തൃണമൂൽ പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റതായി B J P നേതാക്കൾ ആരോപിച്ചു. വനിതകളടക്കമുള്ള B J P പ്രവർത്തകർ ബുധനാഴ്ച രാത്രി തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുമ്പോൾ ബൈക്കുകളിൽ ആയുധവുമായി എത്തിയ അജ്ഞാതരാണ് ആക്രമണം നടത്തിയതെന്നാണ് B J P നേതാക്കൾ പറയുന്നത്. കൊല്ലപ്പെട്ട രോതിബാലയുടെ മകനും പരിക്കേറ്റിട്ടുണ്ട്. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രകോപനപരമായ പ്രസ്താവനകളും പ്രവർത്തനങ്ങളുമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് B J P I T cell മേധാവി അമിത് മാളവ്യ ആരോപിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നന്ദിഗ്രാമിൽ പരാജയപ്പെട്ടതിനെ മമത പകപോക്കുകയാണെന്നും തൃണമൂൽ പ്രവർത്തകർ ബി ജെ പിക്കാർക്ക് നേരെ സംഘം ചേർന്ന് ആക്രമണം അഴിച്ചുവിടുകയാണെന്നുമാണ് മാളവ്യ ആരോപിച്ചത്. വാർത്താ ഏജൻസിയായ എ എൻ I പങ്കുവച്ച ദൃശ്യങ്ങളിൽ B J P പ്രവർത്തകർ പലയിടത്ത് തീവെപ്പും നശീകരണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. പ്രകോപിതരായ B J P പ്രവർത്തകർ നിരവധി കടകൾ അടിച്ചു തകർത്തു. പ്രദേശത്തെ ക്രമസമാധാന നില പുനഃസ്ഥാപിക്കാൻ സുരക്ഷാ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം അക്രമത്തിൽ പങ്കില്ലെന്ന് ടി എം സി പറഞ്ഞു. ബി ജെ പിയിലെ ചേരിപ്പോരാണ് പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടുന്നത്. B J P ഏജന്റുമാർ നന്ദിഗ്രാമിലെ ജനങ്ങളുടെ ജനവിധി അട്ടിമറിക്കുകയാണ്. അവർ ആക്രമണം സൃഷ്ടിക്കാനും സംഘർഷങ്ങൾ സൃഷ്ടിക്കാനും ഒന്നിനു പിറകെ ഒന്നായി ഗൂഢാലോചനയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും തൃണമൂൽ കോൺഗ്രസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ മണിക്കൂറുകൾ ശേഷിക്കെയാണ് ഇത്തരത്തിൽ വലിയൊരു സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് B J P വലിയ തോതിലുള്ള ആക്രമണങ്ങളാണ് സംസ്ഥാനത്ത് അഴിച്ചുവിടുന്നത്. ഇത് വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങളിലേക്ക് വഴിവെച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.